കോട്ടയം ജില്ലയിലെ മലയോര മേഖലയിൽ കനത്ത മഴ എന്ന റിപ്പോർട്ട് വരുന്നുണ്ട്. മുണ്ടക്കയത്ത് എട്ട് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഇടിമിന്നലേറ്റു. ഇവരെ കാഞ്ഞിരപ്പള്ളി സർക്കാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിവരങ്ങളുമായി ചേരുന്നത് ടോബി ജോൺസൺ ആണ് കോട്ടയത്ത് നിന്ന്. ടോബി, ഈ വേനൽ മഴയോടൊപ്പം ഇടിയും മിന്നലും ഉണ്ടാകും. അപ്പോൾ തുറസായ സ്ഥലത്ത് നിൽക്കുമ്പോൾ ജാഗ്രത പാലിക്കണം എന്ന നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഇവർ തൊഴിലുറപ്പ് തൊഴിലാളികളാണ്, ജോലി ചെയ്യുന്നതിനിടയിലാണ് ഇത് സംഭവം എന്ന് മനസ്സിലാക്കുന്നു. വിവരങ്ങൾ.
ക്രിസ്റ്റീന, തീർച്ചയായിട്ടും അല്പസമയം മുമ്പ്, അതായത് ഏകദേശം മൂന്നരയ്ക്ക് ശേഷമാണ് ഈ സംഭവം നടക്കുന്നത് എന്നാണ് നമുക്ക് അവിടെ നിന്നും ലഭിക്കുന്ന വിവരം. മുണ്ടക്കയം ഇ എം എസ് കോളനിയിലുള്ള പ്രദേശത്ത് അഞ്ചാം വാർഡാണ്. അവിടെ ഒരു തൊഴിലുറപ്പ് ജോലിയിൽ ഏർപ്പെട്ടിരുന്ന തൊഴിലുറപ്പുകാർക്ക് നേരെയാണ് ഈ ഇടിമിന്നൽ ഉണ്ടായത്, ഇടിമിന്നൽ ഏറ്റത് അവർക്കാണ്. അത് മുപ്പത്തി ആറ് പേരാണ് ആ തൊഴിലുറപ്പ് ജോലിയിൽ ഏർപ്പെട്ടിരുന്നത്. അതിൽ എട്ട് പേർക്കാണ് പരിക്ക് പറ്റിയിട്ടുള്ളത്. മൂന്ന് പേർക്ക് പൊള്ളലേറ്റിട്ടുണ്ട്, ബാക്കിയുള്ളവർക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടിട്ടുണ്ട്. ഇവരെല്ലാം തന്നെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പെട്ടെന്ന് ഈ മഴ പെയ്യുന്നതിനെ തുടർന്ന് സമീപത്തുള്ള ഒരു വീടിന്റെ ഇറയത്തേക്ക് ഇവരെല്ലാം മാറി കയറി നിൽക്കുകയായിരുന്നു. അവിടേക്കാണ് ഈ ഇടിമിന്നൽ ഉണ്ടായത്. അതിനുശേഷം ഉടൻ തന്നെ അവിടെ കൂടിയിരുന്നവർ ആളുകളെ ഉടൻ തന്നെ വണ്ടിയിൽ ആശുപത്രിയിലേക്ക് മാറ്റി. മൂന്ന് പേരെ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തിട്ടുണ്ടെന്നും അറിയുന്നു. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഇങ്ങനെ വൈകുന്നേരങ്ങളിൽ അതിശക്തമായിട്ടുള്ള മഴയും ഇടിമിന്നലും ഈ ജില്ലയുടെ കിഴക്കൻ മേഖലയിലടക്കം ഉണ്ട്. എന്തായാലും ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നുള്ള കർശന നിർദ്ദേശങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നേരത്തെ ഇവർ ജോലി അവസാനിപ്പിച്ച് മടങ്ങാനുള്ള ഒരു തയ്യാറെടുപ്പിലായിരുന്നു. അതിനിടയിലാണ് ഇത്തരം ഒരു സംഭവം, ദാരുണമായിട്ടുള്ള ഒരു സംഭവം ഉണ്ടായത്. എന്തായാലും ആർക്കും മറ്റ് ജീവഹാനിയൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. അത് തന്നെ വലിയൊരു ഭാഗ്യമായി തന്നെ പറയുന്നുണ്ട്. എന്തായാലും എട്ട് പേർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. ചില ആളുകൾക്ക് ദേഹാസ്വാസ്ഥ്യം ഉണ്ടായിട്ടുണ്ട്. അവരാണ് മുണ്ടക്കയം ആശുപത്രിയിലുള്ളത്. ഈ പൊള്ളലേറ്റവരെയാണ് കോട്ടയം മെഡിക്കൽ കോളേജിലേക്കും മാറ്റിയിരിക്കുന്നത്. ക്രിസ്റ്റീന.
ശരി, കോട്ടയത്ത് നിന്ന് ടോബി ജോൺസൺ ആണ് വിശദാംശങ്ങളുമായി ചേർന്നത്.